ഹായ് ഓൾ. അപ്പം നമുക്കേ കോഴി ഫാം ചോദിച്ച് ഒരുപാട് എൻക്വയറീസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിപ്പോൾ ഒരു ചെറിയൊരു ഫാം കിട്ടിയിട്ടുണ്ട്. ഒരു അയ്യായിരം കുഞ്ഞുങ്ങളെ ഇടാൻ പറ്റുന്ന ഒരു ചെറിയ ഫാമാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്കൊന്ന് കാണാം. കാരണം ഞങ്ങളുടെ ഫോണിലും ചാർജ് വളരെ കുറവാണ്. ഞങ്ങൾ പെട്ടെന്ന് എടുത്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വോയിസ് ഓവറായിട്ട് ചെയ്തു തരാം. അപ്പോൾ ഇതാണ് ഈ കാണുന്നതാണ്, എൻ്റെ പുറകെ കാണുന്നതാണ്. ഇതിൻ്റെ കൂടെ ഒരു ഏകദേശം ഒരു ഏക്കർ മുപ്പത് സെൻറ്റ് സ്ഥലവും കൂടെ ഉണ്ട്. നല്ല വാട്ടർ ജലലഭ്യതയൊക്കെ കിട്ടുന്ന സ്ഥലമാണ്. പിന്നെ അത് മാത്രമല്ല നല്ല ഒരു സൈലൻറ്റ് ഏരിയയും കൂടാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസിലോട്ട് വരാം. വാ.
ഈ ഒരു ഏരിയ കറക്റ്റ് ഈ ഒരു ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കേരളത്തിൽ, അതായത് അഞ്ചൽ പുനലൂരിൽ നിന്നും ഒരു ഏകദേശം ഒരു അറുപതോ എഴുപതോ കിലോമീറ്റർ മാറിയിട്ട് തെങ്കാശി, തെങ്കാശിയിൽ നിന്നൊരു പത്തിരുപത് കിലോമീറ്റർ അകത്തേക്ക് പോകുമ്പോഴാണ് നമുക്ക് ഈ ഒരു ഒരു ലൊക്കാലിറ്റി വരുന്നത്. ഇത് നമ്മുടെ ഒരു അതായത് നമ്മുടെ കടയം സൈഡിലാണ് വരുന്നത്. തെങ്കാശിയിൽ നിന്ന് കടയം, കടയിൽ നിന്ന് പിന്നെ ഒരു അഞ്ച് കിലോമീറ്റർ ഉള്ളിലേക്ക് വരുമ്പം അതിമനോഹരമായ സ്ഥലമാണ്. ഇവിടെ മറ്റ് ശല്യങ്ങളൊന്നും തന്നെ ഇല്ല. നിങ്ങൾക്ക് ഇതൊക്കെ വളരെ ചീപ്പ് റേറ്റിന് ലഭിക്കുന്നതാണ്. അപ്പൊ അതിനെപ്പറ്റി നിങ്ങൾക്ക് അറിയണമെന്ന് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. അദ്ദേഹമാണ് ഇവിടുത്തെ പ്രോപ്പർട്ടിയുടെ കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ അദ്ദേഹത്തോട് തന്നെ ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് അദ്ദേഹം നിങ്ങൾക്ക് തരും. ഇത് മാത്രമല്ല പല പല പ്രോപ്പർട്ടീസ് നമുക്കിവിടെ അവൈലബിൾ ആവാറുണ്ട്. നമുക്ക് കഴിഞ്ഞ ടൈമിലൊക്കെ വന്ന സമയത്ത് നമുക്ക് കോഴി ഫാം ഒന്നും അവൈലബിൾ അല്ലായിരുന്നു. പക്ഷെ നമുക്ക് ഒരുപാട് എൻക്വയറീസ് വന്നിട്ടുണ്ടായിരുന്നു കോഴി ഫാമിന്റെ. അപ്പോൾ കോഴി ഫാം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കോഴി ഫാം മാത്രമല്ല മറ്റ് പലതരത്തിലുള്ള ഫാമുകൾക്കും ഫാമുകളും അല്ലെ ഫാം പണിയാൻ അനുയോജ്യമായ സ്ഥലങ്ങളും എല്ലാം നമുക്ക് ഇവിടെ തന്നെ ലഭിക്കും. ഇത് അത്രയ്ക്ക് നല്ലൊരു ഏരിയ ആണ്. നമുക്ക് ജലലഭ്യത വളരെ കൂടുതലാണ്, ഇലക്ട്രിസിറ്റി ചാർജ് വളരെ കുറവാണ്, ലേബർ കോസ്റ്റ് വളരെ കുറവാണ്. അതൊക്കെയാണ് ഈ ഒരു സ്ഥലത്തിന്റെ പ്രത്യേകത. അപ്പോൾ ഇത് നമുക്ക് അയ്യായിരം കോഴിയുടെ കുഞ്ഞുങ്ങളെ ഇടാൻ പറ്റുന്ന ഒരു ഫാമാണ്. അയ്യായിരം കോഴിക്ക് നമുക്ക് ശരാശരി ഒരു പതിനായിരം കിലോ ഇറച്ചി തൂക്കം ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇതിന്റെ കുഞ്ഞുങ്ങളെ ഇവിടെ തന്നെ സപ്ലൈ ചെയ്യാനും അതിന്റെ ഫുഡ് അടക്കം തരുവാനും വളർന്ന് അത് മെച്ചുറായതിനു ശേഷം അതിനെ ഇറച്ചി പരുവായതിനു ശേഷം കൊണ്ടുപോകാനുള്ള ഏജന്റുകൾ ഉൾപ്പെടെ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ അതിന്റെയൊക്കെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഓണർ തന്നെ നിങ്ങൾക്ക് തരും. അദ്ദേഹം മലയാളിയാണ്. നിങ്ങൾക്ക് അദ്ദേഹത്തെ ഡയറക്റ്റ് കോളിൽ തന്നെ വിളിക്കാം. നമ്മുടെ വീഡിയോ കണ്ട് വിളിക്കുന്നതാണെന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ഈ ഒരു ചെറിയൊരു ഫാം നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് മറ്റ് ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ ഫാമുകളോ അല്ലെങ്കിൽ ഫാമിന് അനുയോജ്യമായ സ്ഥലങ്ങളൊക്കെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നതാണ്. പിന്നെ അത് മാത്രമല്ല നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ട് കണ്ടുകൊണ്ട് ഒരുപാട് ആളുകൾ ഇവിടെ വരുന്നുണ്ടെന്ന് എനിക്ക് അറിയാൻ സാധിച്ചു. വളരെ സന്തോഷം. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോകൾ ഇനിയും കാണാനായി നമ്മുടെ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം. Thank you.